My old hometown.
Hi friends, നമ്മൾ ഇന്നിവിടെ എവിടെയാണ് നിൽക്കുന്നത് നിങ്ങൾ കണ്ടോ? നല്ല മനോഹര സ്ഥലമല്ലേ ഇത് കാണാനായിട്ട്. ഇത് നമ്മുടെ വെള്ളായണി കായലാണ് കേട്ടോ. ഇതിപ്പോൾ നിറയെ നമ്മുടെ ഈ മുട്ടപ്പായലും പുല്ലും എല്ലാം കൂടെ കൊണ്ട് നിറഞ്ഞു കിടക്കുകയാണ്. അല്ലെങ്കിൽ ഫുള്ള് നിറയെ താമര മാത്രം ഉണ്ടായിരുന്ന സ്ഥലമാണ്. ഇതിപ്പോൾ ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഇത് ബാക്ക്ഗ്രൗണ്ടിൽ കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. നിറയെ പുല്ലാണ് പിടിച്ച് കിടക്കുന്നത് കണ്ടോ? ദേ ഇവിടെയൊക്കെ കുറച്ച് നമ്മുടെ ഇവിടെ നിൽക്കുന്ന ഈ ഭാഗത്തൊക്കെ കുറച്ചേ ഉള്ളൂ കണ്ടോ? കൊക്ക് നല്ല മോഡലിലുള്ള കൊക്കൊക്കെ വന്നിരുന്ന് നമ്മൾ മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് പക്ഷെ കാണിച്ചാൽ പറ്റില്ല. ദേ ഒരു കുളക്കാക്ക അതാ പറന്ന് പോകുന്നുണ്ടോ? എവിടെ കണ്ടില്ലല്ലോ.
ദോ കണ്ട് ദോ പോണു.
കുളക്കാക്കയാണ് പറന്ന് പോയത് കേട്ടോ. നമ്മൾ വിചാരിച്ച് കാക്കയായിരിക്കും, അത് കാക്കയല്ല, അത് കുളക്കാക്കയാണ്.
ജോയ്.
ജോയൽ ഇവിടെ നിന്ന് അവന് ചൂണ്ടയിടണം, മീൻ പിടിക്കണം, ഇതൊക്കെയാണ് അവൻ ആഗ്രഹം. ദേ നോക്കി ഇവിടെ കിടന്ന ഒരു ചൂണ്ടാരോ കൊണ്ടുവന്നതിന്റെ കങ്കൂസാണ്. അത് കിട്ടിയപ്പോഴത്തേക്ക് അവ എടുത്ത് മീൻ പിടിക്കുകയാണെന്ന്. അപ്പോൾ ഇവിടെ ഒരാൾ വന്നിട്ട് 2-3 പ്രാവശ്യമൊക്കെ വല എറിഞ്ഞു നോക്കി, പക്ഷെ മീനൊന്നും കിട്ടിയില്ല കേട്ടോ. 2-3 പ്രാവശ്യം വല എറിഞ്ഞു. പിന്നെ എന്താ പറയാ ഫ്രണ്ട്സ്, ഇതിനു മുമ്പൊക്കെ നമ്മളിവിടെ വരുമ്പോൾ നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ടേ. ഇപ്പോൾ ദേ അത്രയും ഇങ്ങനെ കുളമായിട്ട് കിടക്കുക, അത്രയും പുല്ല് പിടിച്ച് കിടക്കുക, ചെളി അത്രയും ഉണ്ടെന്നാണ് തോന്നുന്നത്. ഒരു സമയത്ത് നിറയെ മുട്ടപ്പായലായിരുന്നു. അപ്പോൾ മുട്ടപ്പായൽ ഫുള്ളായിട്ട് അവർ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതേ ഒരു കൊക്ക്, ബ്രൗൺ കളറിലുള്ളൊരു കൊക്ക് ദേ അങ്ങോട്ട് നടന്നു പോകുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? സ്ട്രൈറ്റാ നോക്കിയാൽ കാണാൻ പറ്റും. പതിയെ പതിയെ നടന്നു പോകുന്നുണ്ട്. ഇതിവിടെ നമ്മുടെ റോഡാണ്. ഈ രണ്ട് സൈഡിൽ കായലാണ്, നടുക്ക് ഭാഗത്ത് റോഡാണ്. അപ്പോൾ റോഡിൽ മഴ നല്ല നമ്മുടെ ഒരുപാട് മഴയൊക്കെ നിൽക്കില്ലേ, ആ സമയത്താണെങ്കിൽ നിറയെ വെള്ളം കയറും. റോഡിൽ ഫുള്ളാ വെള്ളമായിരിക്കും. അപ്പോൾ ഈ റോഡ് മാറ്റി അപ്പുറത്തെ ഏതോ റോഡ് വഴിയാണ് പിന്നെ ബസ്സൊക്കെ പോകാറുള്ളത്. ഇതുണ്ടോ, ഇവിടെ കുറേ ഭാഗം ഇങ്ങനെ ഫ്രഷ് ആയിട്ടുണ്ട് കേട്ടോ. മീൻ സൂക്ഷിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, വെള്ളം തെളിഞ്ഞാണ് കിടക്കുന്നത്.
മഴയായോണ്ട്.
പക്ഷേ ഇവർക്ക് പിടിക്കാനായിട്ട് കിട്ടുന്നില്ല. ഒരുപാട് കുഞ്ഞു കുഞ്ഞു മീനൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതേ അവിടെ ആ കമ്പ് പോലെ ഇരിക്കുന്നിടത്ത് രണ്ട് കഴുകൻ വന്നിരിപ്പുണ്ട്. കാണാൻ പറ്റണുണ്ടോ? ഇങ്ങനെ നീണ്ടു നിവർന്ന് നമ്മുടെ വെള്ളായണി കായൽ ഇങ്ങനെ അങ്ങ് കിടക്കുകയാണ് കണ്ടോ?
ദേ ഇവിടെ കുറേ ദൂരം ഇങ്ങനെ വെള്ളത്തിൽ പായലോ താമരയോ ഒന്നുമില്ല. ഇവിടെ അത്ര ഇതിനു മുമ്പ് ഇവിടെയൊക്കെ മുട്ടപ്പായലൊക്കെ നിറഞ്ഞു കിടന്നതാണ്. അതൊക്കെ ക്ലീൻ ചെയ്തിട്ട് അവർ വൃത്തിയാക്കി ഇട്ടേക്കാണ്. ദേ ഇവിടെ വന്നപ്പോൾ ഒരു അപ്പച്ചനാണെങ്കിൽ ഇതേ വള്ളത്തിൽ കയറി പോണുണ്ട്. എങ്ങോട്ടാണ് പോണേന്ന് അറിയില്ല കേട്ടോ. അപ്പച്ചൻ്റെ അടുത്തോട്ടാണ് നിന്നിരുന്നെങ്കിൽ ചോദിച്ചു നോക്കായിരുന്നു എങ്ങോട്ടാ പോകുന്നതെന്ന്. എനിക്ക് തോന്നുന്നു അപ്പച്ചൻ്റെ വീട് അങ്ങോട്ട് എവിടെയെങ്കിലും ആയിരിക്കും. അപ്പോൾ അങ്ങോട്ട് എവിടെയോ പോകുന്നതാണ്. എന്ന് വെച്ച് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ കവറിലേക്ക് വെള്ളം കൊണ്ടുവന്ന ഫ്ലാസ്ക് പോലത്തെ എന്തോ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ വന്നതായിരിക്കും എനിക്ക് തോന്നുന്നത്. മീൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ബോക്സ് ഒക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ രാവിലെ എങ്ങാനും മീനും കൊണ്ട് വന്നതായിരിക്കും. അപ്പോൾ വിറ്റൊക്കെ കഴിഞ്ഞിട്ട് ദേ അപ്പച്ചൻ പോവുകയാണ്. ദേ അത്ര ആഴമുണ്ട്.
താഴ്ത്തുള്ളോ?
നോക്ക്, ആഴയില്ലേ പിന്നെ? അത്ര ആഴമുണ്ട് കണ്ടോ? ഒരാൾ പൊക്കത്തിൽ കൂടുതലുണ്ട് ആഴം.
താമരയുടെ മുകളിൽ കൂടി പോവുകയാണ് ഫ്രണ്ട്സ്.
ഇതെങ്ങോട്ടാ പോകുന്നത്? ആമ്പലിൻ്റെ ഇടയിലോട്ട് കയറി പോകുന്നുണ്ടല്ലോ. ആമ്പൽ പൂ പറിക്കാൻ പോണതാണോ?
മീൻ പിടിക്കാൻ പോകുന്നതാ ഏതോ ഒരു കൊക്ക് ഫ്രണ്ട്സ്.
എങ്ങോട്ടാണ് പോണതെന്ന് അറിയില്ല ഗൈസ്. നമ്മളിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. എങ്ങോട്ടാ ഈ പോകല്? താമരയുടെ ഇടയിൽ കൂടെയൊക്കെ എങ്ങനെയായിരിക്കും പോകാൻ പറ്റുക? നിറയെ വള്ളിയായിരിക്കും അതിൻ്റെ ഇടയിൽ.
കിട്ടിയ thanks അപ്പൂപ്പ, വളരെ ഉപകാരമാണ്.
കഴുകനല്ല, പരുന്താണ്. അടിപൊളി അടിപൊളി. സൂപ്പറാണല്ലോ. പരുന്ത് പരുന്ത്.
thanks അപ്പച്ച, വളരെ ഉപകാരം ഉണ്ടായിരുന്നു. അയാളെ കൊത്തൂലേ?
വീഡിയോ റെഡി. നമ്മളിന്ന് നമ്മുടെ വെള്ളായണി കായലിൽ വന്നത്.
ഇതെടുക്കട്ടെ, വണ്ടി പോകണം. അത് തന്നെ ഫോക്കസ് ആ വണ്ടി.
ഇതിൻ്റെ അകത്ത്
അതെ, പറിച്ചാ അപ്പ, പറിച്ചാ അപ്പ താമര.
താമര.
ആ, നോയിക്കുന്നു. പറിച്ചോ? നീന്താ അറിയാന്നുള്ള ആളായിരുന്നു. അവിടെ എങ്ങനെ മണ്ണ്? അവിടെ ഇറങ്ങാൻ പറ്റുമോ?
ഇത് പണ്ട് വയലായിരുന്നു. വയലായിരുന്നല്ലേ ഇത് ഇവിടെ? അതാ ഒന്നര.
അതവിടെ.
ഇത് കരിമീനല്ലേ? കരിമീനുണ്ട്, കരിമീൻ. തിരിച്ചിട്ടാ, തിരിച്ചു കളഞ്ഞാ വേണ്ടേ?
അത് വളരാനുള്ള കിലോ 350 രൂപ. ഇവിടെ വളർന്നാ നമുക്ക് തന്നെ പിടിക്കാല്ലോ.
വളരുമ്പോ അങ്ങ് അങ്ങ് പോവില്ലേ? അത് ഒരു ഫോട്ടോ എടുത്തായിരുന്നു. എടുത്തിട്ട് കളയാൻ പറ്റൂലേ?
അത് അങ്ങ് എപ്പോഴും പോകും.
കരിമീൻ.
തൊട്ട് കഴിഞ്ഞാൽ
പിന്നെ ജീവിക്കൂലേ? തോരൻ വെക്കണം.
ഏതാ?
കാക്കയാണ്, കാക്കയാണ് കാണുന്നത്.
കാക്കയല്ല, കുളക്കാക്ക.
കാക്കയെന്ന് പറയുമ്പോഴത്തേക്ക് കാക്ക പോയി.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. കുറച്ച് സമയമായി വന്നിവിടെ ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ശരി, നിങ്ങൾക്ക് ഞങ്ങൾ ഈ കാഴ്ചകളെല്ലാം ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, സപ്പോർട്ട് ചെയ്യണേ. ബൈ.